മോബിൻ ബ്രദറിനോട് ഒരു ആശ്വാസ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, സ്തോത്രം, അതൊരു പരിധിക്കപ്പുറത്ത് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ദൈവശബ്ദത്തിലൂടെ അദ്ദേഹം ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ, സ്തോത്രം, അതൊരു മഹാവിടുതലായി വെളിപ്പെടും, അതൊരാശ്വാസമായി വ്യാപരിക്കും. സ്തോത്രം. അതുകൊണ്ട് ആരും അന്യോന്യം ആശ്വസിപ്പിക്കരുതെന്നല്ല, വേണം. മാനുഷികമായിട്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം അവൻ നാം ചെയ്തെടുക്കണം. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ഒറ്റയ്ക്ക് കുരിശിന്റെ ചുവട്ടിലൊന്ന് പോയി നിന്നിട്ട് നിങ്ങളുടെ ഹൃദയം ഒന്ന് പകർന്നു നോക്കിയേ, നിങ്ങളുടെ സങ്കടം ഒന്ന് പകർന്നു നോക്കിയേ. മഗ്ദലക്കാരത്തി മറിയ നന്നേ ഇരുട്ടുള്ളപ്പോൾ തന്നെ എവിടെ പോയി? എവിടെ പോയി? യേശുവിനെ അടക്കിയ കല്ലറയുടെ മുമ്പിൽ ചെന്നു. 12 ശിഷ്യന്മാരെ അവൻ കൊണ്ടു നടന്ന് പഠിപ്പിച്ച്, ഹല്ലേലൂയ സ്തോത്രം, എല്ലാം ചെയ്ത് അവസാനത്തെ അത്താഴവും കൊടുത്ത്, അവൻ ഹല്ലേലൂയ, അവൻ ദൈവിക ആശ്വാസങ്ങളെ പകർന്നു കൊടുത്തിട്ട് അയച്ച ശിഷ്യന്മാരെ ആരെയും കണ്ടില്ലെങ്കിലും ഒറ്റയ്ക്ക് അവൻ, സ്തോത്രം, കല്ലറയ്ക്കൽ കടന്നുപോയ ഒരു സഹോദരി. സ്തോത്രം. എന്ന പോലെ നമുക്കും, സ്തോത്രം, ദൈവസന്നിധിയിൽ ഒറ്റയ്ക്ക് പോയിരുന്നിട്ട്, സ്തോത്രം, ഹൃദയത്തെ ഒന്ന് പകരണം. ഹൃദയത്തെ എന്ത് ചെയ്യണം? പകരണം. അതിനൊരു ഭാഷയില്ല. ആമേൻ. അതിനൊരു പാറ്റേൺ ഇല്ല. ഹൃദയത്തെ ഹന്ന ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് ഹൃദയം എന്ത് ചെയ്തു? പകർന്നു. കാണുന്നവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ തോന്നാം, അല്ലേ? കേൾക്കുന്നവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തേക്കാം. സ്തോത്രം. എങ്കിലും പകരുമ്പോൾ, സ്തോത്രം, അറിയുന്ന ഒരു കർത്താവുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോ, ഹൃദയം ദൈവസന്നിധിയിലേക്ക് പകർന്നു കൊടുക്കുമ്പോ നമ്മ കേൾക്കുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. ഒരു നാളും ഞാൻ നിങ്ങളെ തള്ളിക്കളയില്ലെന്ന് പറഞ്ഞ കർത്താവ് ഇവിടെ ഇരിക്കുന്ന ഒരാളിനെയും തള്ളിക്കളയില്ല.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം. ഒരാളിനെയും തള്ളിക്കളയില്ല കർത്താവ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അവൻ സ്വന്തം ജീവൻ എന്നുള്ള വില കൊടുത്ത് വാങ്ങിയതാണ്. അതുകൊണ്ട് ആരെയും കർത്താവ് തള്ളിക്കളയത്തില്ല. സ്തോത്രം. ഒരിക്കൽ അവൻ അവസാനത്തെ സമയത്ത് യേശു ഹോശന്നായുടെ സമയത്ത് ഒരു കഴുതയുടെ പുറത്ത് കയറി, അല്ലേ? ഇല്ലയോ? സ്തോത്രം. യേശു പറഞ്ഞു, അവൻ നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം, അവിടെ ഒരു കഴുതയും അതിന്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് കാണണം, അതിനെ നിങ്ങൾ അഴിച്ചുകൊണ്ട് വരണം. ആരെങ്കിലും ചോദിക്കുക എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ കൊണ്ടൊരാവശ്യമുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇതിനെ കൊണ്ട് ഒരാവശ്യമുണ്ട്. ഏതാ മൃഗം? കഴുത.
ആമേൻ. സ്തോത്രം.
എന്താ അതിന്റെ പ്രത്യേകത? ആർക്കും വേണ്ടാത്തൊരാള്, അല്ലേ?
ആമേൻ.
അന്യായ ജോലികളെല്ലാം ഏൽപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഒരാളാ കഴുത, ഇല്ലയോ? ആ രാജാവിന് സഞ്ചരിക്കാനാണെങ്കിൽ എന്തോ ഉണ്ട്?
ഹല്ലേലൂയ.
കുതിരയുണ്ട്. പക്ഷെ കഴുത എന്ന് പറയുന്നത് ആർക്കും വേണ്ടാതെ അവൻ എവിടൊക്കെയോ അവൻ വെളിമ്പറമ്പുകളിൽ കൊണ്ട് കെട്ടപ്പെട്ടിരിക്കുന്ന ഒരു മൃഗത്തെ പർട്ടിക്കുലറായിട്ട് ആവശ്യപ്പെട്ട കർത്താവ്. സ്തോത്രം. എന്റെ കർത്താവ് പർട്ടിക്കുലറായിട്ട് ആവശ്യപ്പെട്ട ഒരു കഴുതയെ കെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്, അല്ലേ?
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഒരു മൃഗത്തെ കെട്ടിയിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, ഒരു കഴുതയെ കെട്ടിയിട്ടുണ്ട്, നിങ്ങൾ അതിനെ അഴിച്ചു കൊണ്ടുവരണമെന്ന്.
ആമേൻ. ആമേൻ.
ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ദേവദാസന്റെ ഒരു ചെറിയ മെസ്സേജ് കേട്ടതിനകത്ത് അദ്ദേഹം ആ കഴുതയെ പറ്റി പറയുന്നത് കേട്ടപ്പോൾ നിങ്ങൾ അവൻ ഇന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. കഴുതയുടെ ഒരു പിക്ചറിന് വേണ്ടി ഒന്ന് ഗൂഗിൾ ചെയ്യണം. ഇപ്പൊ ചെയ്യണ്ട, നമ്മൾ ഇപ്പൊ തന്നെ ചെയ്യും, അത് ഉറപ്പാ. പക്ഷെ ഇപ്പൊ വേണ്ട. അവൻ വീട്ടിൽ ചെന്നിട്ട് കഴുതയുടെ ഒരു ഗൂഗിളിലെ പിക്ചർ അവൻ സ്തോത്രം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. ഓക്കെ, അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ കണ്ടത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഒരു പ്രസംഗം നടക്കുന്ന ഒരു ഇംഗ്ലീഷ് ചർച്ചാണ്, മീൻസ് ഇൻ യൂറോപ്പ്. അവിടെ സ്റ്റേജിൽ ഒരു കഴുതയെ അദ്ദേഹം കൊണ്ടുവന്നു ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് അതിന്റെ കഴുതയുടെ പുറത്ത് കാണിക്കുമ്പം അതിന്റെ ഈ ഭാഗത്തായിട്ടൊരു ക്രോസിന്റെ സിമ്പലുണ്ട്. ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? ഒരാള്. സ്തോത്രം, ഹല്ലേലൂയ. കഴുതയുടെ മുകളിൽ നിങ്ങൾ കഴുതയുടെ ടോപ്പ് വ്യൂ എന്നൂടെ ടൈപ്പ് ചെയ്യണേ കേട്ടോ, എങ്കിലേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. കഴുതയുടെ മുകളിൽ ഒരു ക്രോസിന്റെ ചിഹ്നം കാണും. എനിക്ക് ഭയങ്കര അതിശയമായി പോയി. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് അവൻ ഒരു കഴുതയെ അവൻ വിളിച്ച്, അല്ലെങ്കിൽ ഒരു കഴുതയെ കൊണ്ടുവരാൻ പറഞ്ഞ അവൻ ആ കർത്താവ് ആ കഴുതയുടെ മുകളിൽ കയറി. ഈ ദേവദാസൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണമേ. സ്തോത്രം. ഈ കഴുതയുടെ മുകളിൽ അവൻ യേശു കയറുമ്പോൾ തന്നെ അവൻ ഹല്ലേലൂയ താൻ ജനത്തിന്റെ മുമ്പിൽ യേശുവിന്റെ ക്രൂശീകരണം യേശു കാണിക്കുകയായിരുന്നു. ഞാനതിനപ്പുറത്തോട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഹല്ലേലൂയ. എനിക്കതിനകത്ത് ക്വസ്റ്റ്യൻ മാർക്കൊന്നും എന്റെ മുമ്പിലില്ല. അവൻ ഒരു ദിവസം ഒരു കർത്തൃമേശ സമയത്ത് ഞാൻ കർത്താവിന്റെ സന്നിധിയിലിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വചനം വായിക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയ യേശുവിന്റെ കാൽക്കൽ വന്ന് എന്ത് ചെയ്തു? സ്വച്ഛ ജടമാംസി തൈലം യേശുവിന്റെ ആമേൻ, സ്തോത്രം, യേശുവിനെ പൂശി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്തിനായി പാഴ്ചെലവ് എന്നൊക്കെ പറഞ്ഞപ്പോ യേശു എന്താ പറഞ്ഞെന്നറിയാമോ? എന്താ പറഞ്ഞത്? അവള് ചെയ്തത് എന്റെ ശവസംസ്കാരത്തിന് വേണ്ടി ചെയ്തതാണെന്ന്. യേശു മരിച്ചോ? അപ്പോ യേശു മരിച്ചോ? സ്തോത്രം, ഹല്ലേലൂയ. അവൻ അത് വെളിപ്പെടുത്തി തരുന്നത് അവൻ സ്തോത്രം ശിഷ്യന്മാർക്കും അവൻ അവിടെ ഉള്ളവർക്കുമൊക്കെ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ക്രൂശീകരണം നടന്നു വന്ന് അവൻ സ്തോത്രം അവിടെ ഒരർത്ഥത്തിൽ പറയാം. ഇദ്ദേഹവും അങ്ങനെ പറഞ്ഞതായിരിക്കാം, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. എങ്കിലും സ്തോത്രം, ഹല്ലേലൂയ, കർത്താവിന് കയറാൻ പറ്റിയ ചില നല്ല കഴുതകളാക്കി. സ്തോത്രം. പരിശുദ്ധാത്മാവ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചതിനായിട്ട് സ്തോത്രം. ദൈവമക്കളെ, അവൻ രാജപ്രഭു പറഞ്ഞതുപോലെ ആ ഭയം നമ്മുടെ അകത്തു കയറണം. ആ ദൈവഭയം നമ്മുടെ അകത്തു കയറണം. കർത്താവ് വിളിച്ച് കയറാൻ ഉപയോഗിച്ച അവൻ സ്തോത്രം ഒരു മനുഷ്യനെ ഞാൻ കർത്താവ് കയറിയതിന്റെ അടയാളം കർത്താവ് വെച്ചേക്കും. സ്തോത്രം. സ്വർഗം നമ്മളെ ഉപയോഗിച്ചെങ്കിൽ, സ്വർഗം നമ്മുടെ അകത്ത് വന്നെങ്കിൽ ഒരടയാളം കർത്താവ് വെച്ചിരിക്കും. എന്താണെന്ന് എന്നോട് ചോദിക്കരുത്. അവൻ സ്തോത്രം, സ്വർഗം ഒരു അടയാളം വെച്ചിരിക്കും. ആമേൻ, ഹല്ലേലൂയ. യേശു സ്നാനപ്പെടുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കുറേയേറെ അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ടുണ്ട്. അവൻ മരിച്ച അവൻ ലാസറിന്റെ കല്ലറയ്ക്കൽ ചെന്ന് നിന്നിട്ട് അത്ഭുതം ചെയ്തിട്ടുണ്ട്. കാനാവിലെ കല്യാണത്തിന് വിടുതൽ ചെയ്തിട്ടുണ്ട്. അവൻ ഹല്ലേലൂയ അനവധി നിരവധിയായ അത്ഭുതങ്ങൾ ചെയ്തപ്പോഴൊന്നും കേട്ടില്ല. പക്ഷേ യേശു സ്നാനപ്പെട്ടപ്പോൾ ഒരു ശബ്ദം കേട്ടു, ഇവൻ എന്റെ പ്രിയനായ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, നാം വിശ്വാസികളായി ദൈവസന്നിധിയിൽ വന്നു ചേർന്ന അന്ന്, നാം ഹല്ലേലൂയ ജലത്തിൽ സാക്ഷീകരിച്ച അന്ന് അവൻ സ്വർഗം ഒരു പേരിട്ടിട്ടുണ്ട്.
യേശുവേ, ആരാധന സ്തുതി. ആമേൻ.
അവൻ ഇവൻ എന്റെ പ്രിയ പുത്രൻ, ഇവൾ എന്റെ പ്രിയ പുത്രി, ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളൊരു മുദ്ര പരിശുദ്ധാത്മാവ് അവൻ ഒരു ദൈവ പൈതലിന്റെ മുകളിൽ അവൻ വെച്ചിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, സ്തോത്രമപ്പാ. ആമേൻ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
അനുദിനം ഈ ഓർമ്മ നമ്മുടെ അകത്തുണ്ടാകണം.
സ്തോത്രമേ, സ്തുതി.
സ്തോത്രം. ക്രിസ്തുയേശു കയറിയവനാ ഞാൻ, യേശു വസിക്കുന്നവനാ ഞാൻ.
ആരാധനമേ, സ്തുതി.
സ്തോത്രം. വചനം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാകുന്നു,
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
വസിക്കുന്നുണ്ടോ? ഉണ്ടോ? സ്തോത്രം. വചനം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സ്തോത്രം, ദൈവം കയറിയിരിക്കുന്ന അവൻ ഹല്ലേലൂയ ആലയമാകുന്ന നാം അവൻ ആ ഓർമ്മ കൊണ്ട് നടക്കണം.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. ആ സത്യം നമ്മൾ എപ്പോഴും അവൻ ഓർമ്മയിൽ ഉണ്ടാകണം.
ആമേൻ. സ്തോത്രം കർത്താവേ, സ്തോത്രം.
ക്രിസ്തു വസിക്കുന്നു ഇതിനകത്ത്, യേശു ഇതിനകത്ത് വസിക്കുന്നുണ്ട്, യേശു എന്റെ കൂടെ നടക്കുന്നുണ്ട്, യേശു എന്റെ കണ്ണിൽ കൂടെ കാണുന്നുണ്ട്, യേശു എന്റെ കരത്തിൽ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്, യേശു എന്റെ ഹൃദയത്തിലൂടെ അവൻ ഇടപെടുന്നുണ്ട്, എന്റെ സംസാരത്തിനകത്ത് യേശു ഇടപെടുന്നുണ്ട്, യേശു എല്ലാം കാണുന്നുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രമപ്പാ. റബ. ആമേൻ. റീമാ കരബരു ശരബു. ആമേൻ. റീബാ റാബി റീകരമനു. ആമേൻ.
തമ്പുരാനെല്ലാം കാണുന്നുണ്ട്, തമ്പുരാനെല്ലാം അറിയുന്നുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. എന്നെ മുറ്റുമായിട്ട് അറിയുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം. കണ്ണുണ്ടെങ്കിലും കാണാത്തൊരു ദൈവത്തിന്റെ മുമ്പിലല്ല, അവൻ കണ്ണുണ്ട് കാണുന്ന അറിയുന്ന സ്തോത്രം ഒരു ദൈവത്തിന്റെ മുമ്പിലാ ദൈവസഭ ഇന്ന് പകലും വന്നു കൂടിയിരിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം. ആ ദൈവത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവൻ നമുക്കൊന്ന് ചോദിക്കാം, എന്റെ കർത്താവെ ഞാൻ എന്തു ചെയ്യണം?
ആമേൻ. ആമേൻ. സ്തോത്രം.
ചോദിക്കണം, എന്തു ചെയ്യണം കർത്താവെ എന്ന്.
ആമേൻ.
ദൈവവചനത്തിനകത്ത് അവൻ നിലവിളിച്ച അനവധി പേരെ കാണുന്നുണ്ട്. സ്തോത്രം. ദൈവത്തോട്, യേശുക്രിസ്തുവിനോട് നിലവിളിച്ചവരെ കാണുന്നുണ്ട്. അവരെയൊക്കെ പിന്നെ കാണാമെന്ന് കർത്താവ് പറഞ്ഞോ? പറഞ്ഞോ? I'll come back later എന്ന് പറഞ്ഞോ? I'll call you later എന്ന് പറഞ്ഞോ? സ്തോത്രം. എന്താ പറഞ്ഞത്? ആമേൻ, സ്തോത്രം. എവിടൊക്കെ നിലവിളി കേട്ടോ അവിടെയൊക്കെ കർത്താവ് നിന്നിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം. ആമേൻ.
എവിടെയൊക്കെ സ്തോത്രം, ഹല്ലേലൂയ, തന്നെ അവൻ ആഗ്രഹിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു അവിടെ നിന്നിട്ടുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
തന്റെ യാത്ര നിർത്തിയിട്ട് യേശു അവിടെ ചെന്ന് ചെയ്തിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഇന്ന് പകൽ ഹല്ലേലൂയ, സ്തോത്രം, അവൻ പരിശുദ്ധാത്മാവ് അവൻ ആരോടൊക്കെ പറയുന്നു, അവൻ ഒരു നിമിഷം എന്റെ യേശുവിനെ ഒന്ന് വിളിക്കുക, യേശുവിനോടൊന്ന് ചോദിക്കുക, അവൻ യേശുവിനെ ഒന്ന് പിടിച്ച് നിന്റെ മുമ്പിൽ നിർത്ത്.
ഹല്ലേലൂയ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
നിൽക്കുമോ?
ആമേൻ.
നിൽക്കുമോ?
സ്തോത്രമപ്പാ.
ഒരിക്കൽ മോശയോട് ദൈവം പറഞ്ഞു, മോശേ നീ എന്നെ വിട്, ഈ ജനം അകൃത്യമുള്ള ജനമാ, ഞാൻ ഇവരെ നശിപ്പിക്കുമെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഖിലാണ്ടത്തിന്റെ ഉടയവനായ അവൻ സകലത്തെയും ഒരു വാക്കുകൊണ്ട് ഉളവാക്കിയ സർവശക്തനായ ദൈവം ഒരിത്തിരി പോന്ന മോശയോട് പറയുന്നു, മോശേ എന്നെ വിട്.
ആമേൻ. റിബലാറബ ഉറാറകിരിമിനി സബദു. ആമേൻ. ഉൽഹാറബ ലൂകിരിമിനി.
എന്ന് വെച്ചാ എന്താ? എന്ന് വെച്ചാ എന്താ മലയാളത്തില്? ദൈവം മോശയെ പിടിച്ചു വെച്ചിരിക്കുക അല്ലേ?
ആമേൻ.
സോറി, മോശ ദൈവത്തെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.